മിഷൻ മേഖലകളിലെ പ്രതിസന്ധികൾ സഭയ്ക്ക് കൂടുതൽ അവസരങ്ങൾ ഒരുക്കുന്നുവെന്ന് ഷംഷാബാദ് രൂപതാധ്യക്ഷൻ മാർ റാഫേൽ തട്ടിൽ പറഞ്ഞു. പ്രതിസന്ധികളുണ്ടായ കാണ്ടമാൽ തീക്ഷ്ണ വിശ്വാസത്തിന്റെ വിളനിലമായി മാറിയെന്നും ബിഷപ്പ് പറഞ്ഞു.
സീറോ മലബാർ സഭയുടെ ഏറ്റവും വലിയ രൂപതയായ തെലുങ്കാനയിലെ ഷംഷാബാദ് രൂപതയുടെ പ്രഥമ മെത്രാനാണ് മാർ റാഫേൽ തട്ടിൽ. തെലുങ്കാന മുതൽ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളുൾപ്പെടെയുള്ള വിശാലമായ പ്രേഷിത മേഖലയാണ് ഷംഷാബാദ് രൂപതയുടെ അതിർത്തികൾ. ഈ മേഖലയിലെ മിഷൻ പ്രവർത്തനങ്ങൾ വെല്ലുവിളികൾ നിറഞ്ഞതാണ്. ഈ വെല്ലുവിളികൾ പ്രതീക്ഷയുണർത്തുന്നതാണെന്ന് ബിഷപ്പ് ഷെക്കൈന ന്യൂസിനോട് പറഞ്ഞു. കാണ്ടമാൽ ഉൾപ്പെടെയുള്ള മേഖലകൾ ഇക്കാര്യം തെളിയിക്കുന്നതാണെന്നും ബിഷപ്പ് റാഫേൽ തട്ടിൽ പറഞ്ഞു.
എന്നൊക്കെ മിഷൻ പ്രവർത്തനം നടത്തിയിട്ടുണ്ടോ അന്നൊക്കെ പ്രതിസന്ധികളുണ്ടായിട്ടുണ്ട്. ആ പ്രതിസന്ധികൾ മിഷനെ തളർത്തുകയല്ല വേണ്ടത്, മിഷനെ വളർത്തുകയാണ് വേണ്ടത്. കണ്ടമാലിലെ പ്രതിസന്ധികളുണ്ടായി. ഇപ്പോൾ കണ്ടമാലിൽ പോകുന്നവർ പറയുന്നത് ഏറ്റവും കൂടുതൽ ബോധ്യമുള്ള ക്രൈസ്തവ സമൂഹങ്ങൾ നിലനിൽക്കുന്ന ഒരു മിഷൻ പ്രദേശം കണ്ടമാലാണ്.
വെല്ലുവിളികളും പ്രതിസന്ധികളുമില്ലാത്തിടത്ത് മിഷൻ പ്രവർത്തനം നിശ്ചലമാണെന്നും ബിഷപ്പ് പറഞ്ഞു. മിഷണറീസ് ഓഫ് ചാരിറ്റിയുടെ സ്ഥാപനങ്ങൾക്കു നേരെ പ്രശ്നങ്ങളുണ്ടായപ്പോൾ കുരിശിന്റെ താഴെ നിൽക്കാനുള്ള വിശുദ്ധ മദർ തെരേസയുടെ വാക്കുകൾ ഓർമ്മിപ്പിച്ച സന്യാസ സമൂഹത്തിന്റെ നിലപാടുകളും ബിഷപ്പ് സ്മരിച്ചു.
ജാർഖണ്ഡിലെ മദർ തെരേസായുടെ സിസ്റ്റർ ജയിലിൽ അയക്കപ്പെട്ട അവസരത്തിൽ ഞാൻ കൽക്കട്ടയിലെ മദർ ജനറാളെ അവിടെ ഹൗസിൽ പോയിട്ട് കണ്ടു. ഞാൻ എൻ്റെ പ്രാർത്ഥന അറിയിക്കാൻ പോയതാണ്. അപ്പോൾ എന്നോട് മദർ ജനറാള് സിസ്റ്റർ പ്രേമ പറഞ്ഞൊരു വാചകമുണ്ട്, ഞങ്ങളുടെ അമ്മ മദർ തെരേസ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, കുരിശിൻ്റെ താഴെ നിൽക്കുന്നതാണ് മിഷൻ പ്രവർത്തനം.
ആക്രമണങ്ങളിൽ പിന്തിരിഞ്ഞോടുന്നത് പീഡിപ്പിക്കുന്നവരുടെ വിജയമായി മാറുമെന്നും അസാധാരണ മിഷൻ മാസത്തിന്റെ ചൈതന്യം പങ്കുവെച്ചുകൊണ്ട് ബിഷപ്പ് പറഞ്ഞു. Shekinah news bureau, Thrissur.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.